പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കുറെ ഇതിലൊക്കെ എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്, ഈ എനർജിയുടെ കാര്യത്തിലും. പിന്നെ ഉറക്കം ശരിയായി. ഐഷ ആലുവ, ഞാനിവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്, കാക്കനാട് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്. ഞാൻ ആക്ച്വലി ഈ POP join ചെയ്യാൻ കാര്യം സാറിന്റെ ഈ ഫ്രീ മുദ്ര ക്ലാസ് ഉണ്ടല്ലോ, അത് കണ്ടിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഈ സാറിന്റെ മുദ്ര ക്ലാസ് കണ്ടിട്ടാണ് ഈ POP join ചെയ്യാൻ തീരുമാനിക്കുന്നത്. കമ്പാരിറ്റീവ്ലി എനിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളല്ല, എന്നാലും എനിക്ക് തൈറോയിഡിന്റെ അണ്ടർ ആക്റ്റീവ് തൈറോയിഡ് ആണ്. അപ്പോൾ അതിന് കുറെ യൂഷ്വൽ പ്രശ്നങ്ങൾ, ഈ ടയേർഡ്നെസ്സും പിന്നെ സ്ലീപ്പ് ഇല്ലാത്തതും, പിന്നെ എനിക്ക് മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓവറിയിൽ ഒരു അത്യാവശ്യം വലുതായിട്ടൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു 11 സെന്റിമീറ്റേഴ്സിന്റെ സിസ്റ്റ്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ജോയിൻ ചെയ്തത്. എന്തോ ഇത്രയും നാൾ ചെയ്ത് വെച്ചിട്ട് very confident that will be completely gone. അത് ഫുള്ളായിട്ട് പോകുന്നുള്ള കാര്യത്തിൽ നല്ല കോൺഫിഡൻസ് ആണ്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ടയേർഡ്നെസ് അതൊക്കെ സാർ പറഞ്ഞില്ല ആദ്യത്തെ ദിവസം ഇന്നത്തെ ഫോട്ടോ എടുത്തു വെക്കണം എന്നൊക്കെ. അപ്പൊ ആക്ച്വലി എന്റെ സിസ്റ്ററിനെ കുറച്ച് നാളായിട്ട് കാണാണ്ട് ഒരു 2-3 മാസം മുമ്പ് പോയതായിരുന്നു. എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ ഞായറാഴ്ച വന്ന് കണ്ടപ്പോ തന്നെ അവൾ എന്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ ചെയ്യണേ, മുഖമൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ടല്ലോ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ, ബോഡിയൊക്കെ നല്ല എന്തോ ഒരു എനർജറ്റിക് ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര സന്തോഷമായത് കേട്ടോ. അപ്പൊ അതായത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പുറത്ത് പെട്ടെന്ന് ഒരാള് കാണുമ്പോ അവർക്ക് അങ്ങനെ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കുറെ ഇതിലൊക്കെ എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്, ഈ എനർജിയുടെ കാര്യത്തിലും. പിന്നെ ഉറക്കം ശരിയായി, കുറെ മിക്കവാറും ഒരു 90% ഓൾമോസ്റ്റ് അങ്ങനെയായി. പിന്നെ എന്തൊക്കെയായിരുന്നു അങ്ങനെ കുറച്ചൊരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായി, അങ്ങനെ ഒരു കുറെ കാര്യങ്ങളൊക്കെ. പിന്നെ അത് സാറ് മാത്രമല്ല കേട്ടോ, സാറിന്റെ കൂടെയുള്ള ടീംസൊക്കെ ഭയങ്കര ലൈക്ക് വെരി അപ്രോച്ചബിൾ, വെരി. ഞാനൊരു ദിവസം കിടന്ന് ഉറങ്ങി എന്നെ വിളിച്ചെണീപ്പിച്ചു, അങ്ങനെയൊക്കെ. അവര് നല്ല ഹാർഡ് വർക്കിംഗ് ആണ്, നല്ല അപ്രോച്ചബിൾ, വെരി ഹെൽപ്ഫുൾ പീപ്പിൾ, സാറും സാറിന്റെ ടീം എല്ലാവരും.